ശബരിമല സ്വർണക്കവർച്ചയിൽ ഇപ്പോൾ ഒന്നും പറയാനില്ല, അന്വേഷണത്തിലൂടെ എല്ലാം തെളിയുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി. ചോദ്യം ചെയ്യലിനിടെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴായിരുന്നു പ്രതികരണമുണ്ടായത്.
ആരാ കുടുക്കിയത്? ആരാ കുടുക്കിയെന്ന് പറഞ്ഞു എന്തെങ്കിലും പറയാമോ? ഒന്ന് സൈഡ് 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 ഇല്ല, ഒന്നും പറയാനില്ല. എല്ലാം
അന്വേഷണത്തിലൂടെ എല്ലാം തെളിയുമെന്നാണ് പോറ്റിയുടെ പ്രതികരണമുണ്ടായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കാനും നീക്കമുണ്ടെന്നാണ് സൂചന. പോറ്റിയുടെ വീട്ടിൽ SIT സംഘം നടത്തുന്ന പരിശോധന 5 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയവയാണ് പരിശോധിക്കുന്നത്. സംഘടിത സ്വർണ്ണക്കവർച്ചയാണ് ശബരിമലയിൽ നടന്നതെന്നാണ് SITയുടെ നിഗമനം. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് എല്ലാം അന്വേഷണത്തിലൂടെ പുറത്തുവരും എന്നാണ്. മാത്രവുമല്ല, വലിയ ഉന്നതരിലേക്കൊക്കെ അന്വേഷണം ചെന്നെത്തുന്ന ഒരു ഘട്ടം കൂടിയാണ്. വിവരങ്ങൾ.
നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്നലെ റാന്നിയിലെ കോടതിയിൽ നിന്നിറക്കുമ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. തന്നെ കുടുക്കിയതാണ്, തന്നെ കുടുക്കിയ ചിലരുണ്ട്, അത് നിയമപരമായവരെ നേരിടും, നിയമപരമായവർ മുന്നോട്ട് വരുമെന്നുള്ളത്. സ്വാഭാവികമായും ഇന്ന് മെഡിക്കൽ എടുക്കാൻ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും അത്തരത്തിലൊരു പ്രതികരണം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പോറ്റി പറയുന്നത് കൃത്യമായ അന്വേഷണം നടക്കും, അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരുമെന്നുള്ളതാണ്, തനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നുള്ളതാണ്. നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പക്ഷേ പല ഉന്നതരുടെ പേരുകളും ഈ മൊഴിയെടുക്കലിലും ചോദ്യം ചെയ്യലുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 2 കിലോയോളം സ്വർണം ശബരിമലയിൽ നിന്നും കവർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ SIT കണ്ടെത്തിയിട്ടുള്ളത്. റിമാൻഡ് റിപ്പോർട്ടിലും അത്തരത്തിലുള്ള രേഖകളും തെളിവുകളും ഒക്കെയാണ് അന്വേഷണ സംഘം എഴുതി ചേർത്തിട്ടുമുള്ളത്. സ്വാഭാവികമായും ഇന്നിപ്പോൾ ഈ 5 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട്ടിലെ തെളിവെടുപ്പ്. അതിൽ ഡിജിറ്റൽ തെളിവുകളാണിപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോൺ SITയുടെ കൈവശമാണ് ഉള്ളത്. ഒപ്പം തന്നെ ലാപ്ടോപ്പിൽ നിന്ന് ചില രേഖകൾ, വിവരങ്ങളൊക്കെ തന്നെ SITക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ള സൂചനകൾ കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. നിലവിൽ അന്വേഷണ സംഘത്തിന്റെ ഒരു സംഘം ആളുകൾ മാത്രമാണ് ഈ വീട്ടിൽ തെളിവെടുപ്പ് നടത്തുന്നത്. ഇന്ന് രാത്രിയോടോ അല്ലെങ്കിൽ നാളെയോടോ കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയും നേരിട്ട് അവിടേക്ക് എത്തിച്ചുള്ള തെളിവെടുപ്പിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തായാലും കൃത്യമായൊരു രീതിയിലേക്ക് അന്വേഷണം പോവുകയാണ്. ഇന്നിപ്പോൾ 7-ാം ദിവസമാണ്. സ്വാഭാവികമായും ഈ അന്വേഷണം നടന്ന അന്വേഷണ പുരോഗതി റിപ്പോർട്ട് 10 ദിവസത്തിനുള്ളിൽ കോടതിയിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് SITക്ക്. സ്വാഭാവികമായും അതിനു മുന്നോടിയായി തിരക്കിട്ട് വേഗത്തിൽ തന്നെ ആദ്യഘട്ട നടപടികൾ പൂർത്തിയാക്കി അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് SIT ആലോചിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ആരൊക്കെയാണ് ഉന്നതരെന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകേണ്ടത്. ഇന്നിപ്പോൾ 5 മണിക്കൂർ തെളിവെടുപ്പ് നടക്കുമ്പോൾ അതേസമയം തന്നെ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ 5 മണിക്കൂറിലധികം ചോദ്യം ചെയ്യലുകളും തുടരുകയാണ്. അപ്പോൾ ചില വ്യക്തമായ വിവരങ്ങൾ SITയുടെ മുൻപാകെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കർണാടകയിലേക്കും ഒപ്പം തന്നെ തമിഴ്നാട്ടിലേക്കും ഒക്കെ വ്യാപിച്ചു കിടക്കുന്ന ഈ കേസിന്റെ അത്തരത്തിലുള്ള ബന്ധങ്ങളാണിപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായും കണ്ടെത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട തെളിവുകൾ, രേഖകളൊക്കെ വേണം. അവിടെയാണ് ഈ സ്വർണം ഉരുക്കിയതും രൂപമാറ്റം വരുത്തിയതും എന്നുള്ളത് മൊഴിയിലടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി സമ്മതിച്ചൊരു സാഹചര്യമുണ്ട്. മന്ത്രയിലും അത്തരത്തിലുള്ള ക്രമവിരുദ്ധമായ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പങ്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇവരെയൊക്കെ പങ്കജ് ഭണ്ഡാരി അടക്കം സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO അടക്കമുള്ളവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കുന്നത് അടക്കമുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ തുടരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഈ കേസുമായി ബന്ധമുണ്ട്. മുരാരി ബാബു അടക്കമുള്ളവർ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. കൂടാതെ തന്നെ മുൻ ദേവസ്വം മന്ത്രി, ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം കമ്മീഷണർ അടക്കമുള്ളവർ 2019 ഈ സ്വർണം കൈമാറാനുള്ള ആ ഒരു ഉത്തരവിറക്കിയത് മുതൽ തുടങ്ങിയ ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനൊരു നടപടിയിലേക്കാണ് SIT കടക്കുന്നത്. എന്തായാലും മൊഴിയിലൂടെയും ചോദ്യം ചെയ്യലിലൂടെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ അന്വേഷണ സംഘത്തിന് പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. 5 മണിക്കൂറിലധികം നീണ്ട തെളിവെടുപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ തുടരുന്നു. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് തെളിവെടുപ്പിനെ കൊണ്ടുപോകും. ഒന്ന് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ചെന്നൈയിലെ ഓഫീസിൽ, ഹൈദരാബാദിലെ മന്ത്രയിലേക്കും ബംഗളൂരുവിലേക്കും അടക്കം.
ഓക്കെ ശാലിനി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ചില രേഖകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.